Mazha thorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആഗ്രയിലെ സംഭവം തന്നോട് മുത്തശ്ശി ചോദിച്ചതായി അലീന രേവതിക്കുട്ടി വിളിക്കുമ്പോൾ പറയുന്നുണ്ട്. ആഗ്രയിൽ വെച്ചാണ് സംഭവമെങ്കിൽ ചേച്ചിയുടെ അച്ഛനൊരു ഹിന്ദിക്കാരനാണോ നോർത്ത് ഇന്ത്യൻ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും മിണ്ടാതെ അവിടെ ഇരുന്നോ, നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് അലീനയും ചോദിക്കുന്നുണ്ട്. മാഡത്തിന്റെ ബ്രദറൊരു വലിയ പട്ടാളക്കാരനായിരുന്നല്ലോ, അങ്ങനെയല്ലേ മനുച്ചേട്ടൻ പറഞ്ഞത് എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും തന്നോട് മുത്തശ്ശിയും പറഞ്ഞിട്ടുണ്ടെന്ന് അലീന പറയുന്നുണ്ട്. ആ ബ്രദറിന്റെ ഫാമിലിയുടെ കൂടെ രണ്ടു വർഷം ആഗ്രയിൽ താമസിച്ചില്ലേ, അതിനിടയ്ക്ക് ഏതെങ്കിലും പട്ടാളക്കാരൻ മാഡത്തെ കയറി പ്രേമിച്ചു കാണും, വലിയ സുന്ദരിയെന്നല്ലേ പറച്ചില്ലേ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴും അതിപ്പോഴും മാഡം സുന്ദരിയാണെന്ന് അലീനയും പറയുന്നുണ്ട്. കുറെ സൗന്ദര്യമുണ്ടായിട്ട് എന്നാ കാര്യം, ഇതല്ലേ സ്വഭാവം എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും നീ എൻ്റെ അമ്മയെ കുറ്റം പറയല്ലേടീന്ന് അലീനയും പറയുന്നുണ്ട്. ഓ, ഒരമ്മയും മോളും ഇതുപോലെ ലോകത്ത് വേറെ കാണത്തില്ല എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും താൻ രോഹിത്തിന്റെ ഫോണിൽ വിളിച്ച് നല്ല പോലെ വിരട്ടിയെന്ന് അലീന പറയുന്നുണ്ട്. എൻ്റെ ഫോൺ കൊണ്ട് തന്നില്ലെങ്കിൽ എല്ലാ കാര്യവും എല്ലാവരിടത്തും പറയുമെന്ന് ഒരു വാണിങ്ങും കൊടുത്തു. അവൻ എൻ്റെ അടുത്ത് വന്ന് ഫോൺ ഹരി എറിഞ്ഞു കളഞ്ഞു എന്ന് പറഞ്ഞു. ഇപ്പൊ എന്നെ പേടിയുണ്ടെന്ന് അലീന പറയുമ്പോഴേക്കും നന്നായി, ആ മുത്തശ്ശിയോട് ചേച്ചി സത്യം തുറന്നു പറയണേ, മുത്തശ്ശിയുടെ വൈജമോൾ ഇരുപത്തിരണ്ട് വർഷം മുമ്പേ പ്രസവിച്ച കുഞ്ഞാ മുത്തശ്ശിയുടെ മുമ്പിൽ ഈ നിൽക്കുന്നതെന്ന് എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ചുമ്മാ വായി തോന്നുന്നതൊക്കെ പറയാനുള്ളതാണോ നാക്കെന്ന് അലീനയും ചോദിക്കുന്നുണ്ട്. അല്ലേച്ചി, അവർക്ക് പ്രായമായില്ലേ, മരിക്കുന്നതിന് മുമ്പ് ആ മുത്തശ്ശി അറിയണ്ടേ സ്വന്തം കൊച്ചുമോളാണ് കണ്ണിലുണ്ണി പോലെ നോക്കുന്നതെന്ന്, അങ്ങനൊരു ഭാഗ്യം അവർക്ക് കിട്ടിയെന്ന് അവരറിയണ്ടേ ചേച്ചി എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ നമ്മുടെ മമ്മിക്ക് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ആരോടും ഒന്നും പറയില്ലെന്ന്, അത് പാലിക്കണ്ടേന്ന് അലീന ചോദിക്കുന്നുണ്ട്. അതും ശരിയാണല്ലോ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഗ്രേസമ്മ അവിടുന്ന് രേവതിക്കുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. ആന്റി വിളിക്കുന്നു, കോൾ കട്ട് ചെയ്യുവാണേ എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി കോൾ കട്ട് ചെയ്തോണ്ട് ഗ്രേസമ്മയുടെ അടുത്തെത്തുമ്പോഴേക്കും ഗ്രേസമ്മ അവിടെ ഡോറിനടുത്തു തന്നെ രേവതിക്കുട്ടിയെ നോക്കിക്കൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. അവൾ ഗ്രേസമ്മയുടെ അടുത്തെത്തുമ്പോഴേക്കും ആരോടായിരുന്നു കിന്നാരമെന്ന് ഗ്രേസമ്മയും ചോദിക്കുന്നുണ്ട്. അവൾ ആ മൊബൈൽ ഗ്രേസമ്മയ്ക്ക് കൊടുത്തോണ്ട് കിന്നാരമൊന്നുമല്ല അലീന ചേച്ചിയാന്ന് പറയുന്നുണ്ട്. രേവതിക്കുട്ടി അവിടുന്ന് പോവാൻ തുടങ്ങുമ്പോഴേക്കും ഗ്രേസമ്മ അവിടെ പുറകെ ചെന്ന്, എടി അവിടെ നിന്ന് എന്തുവാടി ഇത്ര രഹസ്യം പറയാൻ, അതും ഞങ്ങളാരും കേൾക്കാതെ മാറി നിന്നോണ്ട് എന്ന് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്. രഹസ്യം പറയുവാണെന്ന് എങ്ങനെ മനസ്സിലായി എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും നിന്റെ നിൽപ്പും പറച്ചിലും ഫോൺ പിടിക്കുന്നതുമൊക്കെ കണ്ടപ്പോഴേ മനസ്സിലായി എന്ന് ഗ്രേസമ്മയും പറയുന്നുണ്ട്. അതൊക്കെ തിരിച്ചറിയാൻ പറ്റുമെന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും ഒരാളെന്താ പറയുന്നെന്ന് കേൾക്കാതെ തന്നെ അറിയാൻ പറ്റും. മറുവശത്ത് ആണാണോ പെണ്ണാണോ, എന്ത് പ്രായമുള്ള ആളാണ്, സ്വന്തക്കാരാണോ അന്യരാണോ ഫ്രണ്ട്സ് ആണോ എന്നൊക്കെ എന്ന് ഗ്രേസമ്മയും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ അറിയാൻ പറ്റുമെന്ന് രേവതിക്കുട്ടി അമ്പരപ്പോടെ ചോദിക്കുമ്പോഴേക്കും ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ തമ്മിൽ എന്തോ രഹസ്യം പറയാണെന്ന് എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും രേവതിക്കുട്ടി അത് ഓർത്തെടുത്തോണ്ട് ശരിയാണെന്ന് പറയുന്നുണ്ട്. എന്തുവാടി ഇത്ര രഹസ്യം പറയാനെന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും അതെ ഒരു കാര്യമുണ്ട് ആന്റി, കേട്ട ആന്റി ഞെട്ടിപ്പോവുമെന്ന് രേവതിക്കുട്ടി പറയുന്നുണ്ട്. അലീനയുടെ കാര്യമാണോ എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും അതെ എന്ന് രേവതിക്കുട്ടിയും.
നീ ഞെട്ടിയതിൽ കൂടുതലൊന്നും ഞാൻ ഞെട്ടാൻ പോകുന്നില്ല, നീ ധൈര്യമായിട്ട് പറഞ്ഞോ എന്ന് ഗ്രേസമ്മ പറയുമ്പോഴേക്കും അതെ, അന്ന് അലീന ചേച്ചി വയറ്റിലെ കത്രിക കൊണ്ട് മുറിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയില്ലേ, അതുണ്ടല്ലോ അത് വീണപ്പോ ഉണ്ടായ മുറിവല്ല എന്ന് രേവതിക്കുട്ടി പറയണ കേട്ട് ഗ്രേസമ്മ സംശയത്തോടെ പിന്നെ എന്ന് ചോദിക്കുന്നുണ്ട്. അത് അലീന ചേച്ചി വയറ്റിലെ കത്രിക കുത്തിക്കയറ്റിയപ്പോൾ ഉണ്ടായ മുറിവാ എന്ന് രേവതിക്കുട്ടി പറയണ കേട്ട് ഗ്രേസമ്മ ഞെട്ടലോടെ നെഞ്ചത്ത് കൈവച്ചോണ്ട് എന്റെ കർത്താവേ, നീ എന്നതാടി പറയുന്നേ, അങ്ങനെ ആരെങ്കിലും ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. എന്തിനാ ചെയ്തതെന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും രക്ഷപ്പെടാൻ വേണ്ടി ചെയ്തതാണെന്ന് രേവതിക്കുട്ടിയും. രക്ഷപ്പെടാൻ വേണ്ടി തന്നെത്താനെ കുത്തി മരിക്കോ, ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാ, എന്തിൽ നിന്ന് രക്ഷപ്പെടാനെന്ന് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്. ഞാനന്ന് ഫോൺ ചെയ്തിട്ട് അലീന ചേച്ചിയെ കിട്ടാതെ വന്നില്ലേ, ഓർക്കുന്നില്ലേ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും പിന്നെ നല്ല ഓർമ്മയുണ്ട്, അലീന ചേച്ചിക്ക് എന്തോ പറ്റിയെന്ന് പറഞ്ഞ് നീ അന്ന് രാത്രി മുഴുവൻ അപ്സെറ്റ് ആയിരുന്നല്ലോ എന്ന് ഗ്രേസമ്മയും ആ കാര്യം ഓർത്തെടുത്തോണ്ട് പറയുന്നുണ്ട്. ആ സമയം അലീന ചേച്ചിയെ ആ വീട്ടിലെ രോഹിത്തും കൊല്ലപ്പള്ളിയിലെ ഹരിശങ്കർ എന്ന ആളും കൂടി റേപ്പ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഗ്രേസമ്മ ഞെട്ടലോടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നേരാണോടി ഇത് എന്ന് ചോദിക്കുന്നുണ്ട്. സത്യമാണെന്ന് പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി നടന്ന കാര്യങ്ങളെല്ലാം ഗ്രേസമ്മയോട് പറയുന്നുണ്ടേ. മാനം നഷ്ടപ്പെടുന്നതിനേക്കാൾ ഭേദം മരിക്കുന്നത് തന്നെയാണെന്ന് അലീന ചേച്ചി വിചാരിച്ചു കാണും എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഇതൊന്നും ആരും അറിഞ്ഞില്ലേ, കസേരന്ന് വീണപ്പോ കത്രിക കൊണ്ടതാണെന്നല്ലേ എല്ലാരോടും പറഞ്ഞത് എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും ആദ്യം പോലീസിനോട് അങ്ങനെയാ പറഞ്ഞേ. സത്യം പറഞ്ഞാ പോലീസ് രോഹിത്തിനെയും ഹരിശങ്കറിനെയും പിടിച്ച് ജയിലിലിടത്തില്ലേ, അതുകൊണ്ട് അവരുടെ ജീവിതം നശിച്ചു പോകുമെന്ന് വിചാരിച്ച എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അവന്റെയൊക്കെ ജീവിതം നശിച്ചു തുലഞ്ഞു പോട്ടെന്നേ, അവനെയൊക്കെ തൂക്കിക്കൊല്ലട്ടെന്നേ, വെറുതെ എന്തിനാ അങ്ങനെ തവന്മാരെ ജീവിച്ചിരിക്കുന്നേ എന്ന് ഗ്രേസമ്മ ദേഷ്യത്തോടെ ഒച്ച വെക്കുന്നുണ്ട്. അലീന ചേച്ചി നോക്കിയപ്പോ അവരുടെ ജീവിതം മാത്രമല്ല അവരുടെ കുടുംബം കൂടി തകർന്നു പോവും. ആ ബാലചന്ദ്രൻ സാറൊക്കെ നല്ല മനുഷ്യനാ, പിന്നെ മനുച്ചേട്ടൻ, മനുച്ചേട്ടന്റെ അനിയനാ ഈ ഹരിശങ്കർ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഗ്രേസമ്മ ഓർത്തെടുത്തോണ്ട് നമ്മളന്ന് ഫോർട്ട് കൊച്ചിയിൽ വെച്ച് കണ്ട എന്ന് ചോദിക്കുന്നുണ്ട്. ആ മനുച്ചേട്ടൻ ആശുപത്രിയിലെ ബൈസ്റ്റാൻഡറായി നിന്ന് ചേച്ചിയുടെ എല്ലാ കാര്യങ്ങളും നോക്കിയത്. ചേച്ചി മനുച്ചേട്ടനോട് മാത്രമേ സത്യം പറഞ്ഞുള്ളൂ, പിന്നെ എന്നോടും എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ ബാലചന്ദ്ര മേനോനോട് പറഞ്ഞില്ലെന്ന് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോ ചേച്ചിയോട് പറയുമായിരുന്നു സാറിനോടും മാഡത്തിനോടും വിവരങ്ങളെല്ലാം തുറന്നു പറയാൻ, ഇനിയൊന്നും മറച്ചു വെക്കണ്ടെന്ന് എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും എന്നിട്ട് നീ ഇത്ര ദിവസവും ഞങ്ങളുടെ അടുത്തുനിന്ന് മറച്ചു വെച്ചില്ലേ, നിന്നെ വിശ്വസിക്കാൻ കൊള്ളത്തില്ലെന്ന് ഗ്രേസമ്മ പരിഭവത്തോടെ പറയുന്നുണ്ട്. എന്നെ വിശ്വസിക്കാൻ കൊള്ളാം, അതുകൊണ്ടല്ലേ ഞാൻ ഇത്രയും ദിവസവും ആ രഹസ്യം സൂക്ഷിച്ചു വെച്ചത് എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ വലിയ കേമിയ സമ്മതിച്ചു എന്ന് ഗ്രേസമ്മയും പറയുന്നുണ്ടേ. പിന്നീട് ബാലചന്ദ്രൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായി വീട്ടിലേക്ക് വരുന്നതാണ് കാണിക്കുന്നത്. അപ്പോഴാണ് കോൺവെന്റിലെ രണ്ട് സിസ്റ്റേഴ്സ് അവിടെ നിന്നിറങ്ങി പോകുന്നത് കാണുന്നത്. അവരെ യാത്ര അയച്ചുകൊണ്ട് അലീനയും സിറ്റൗട്ടിൽ തന്നെ നിൽപ്പുണ്ടേ. ബാലചന്ദ്രൻ ഊണ് കഴിക്കാനിരുന്നുകൊണ്ട് അമ്മ ചോറുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചെന്ന് അലീന പറയുമ്പോഴേക്കും നീ ഉണ്ടില്ലേന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്.
കഴിച്ചോളാമെന്ന് പറഞ്ഞ് അലീന അടുക്കളയിലേക്ക് പോയി ബാലചന്ദ്രനുള്ള ഓംലെറ്റുമായി വരുമ്പോഴേക്കും അവളോടും കഴിക്കാനിരിക്കാനായി ബാലചന്ദ്രൻ പറയുന്നുണ്ട്. താൻ പിന്നെ കഴിച്ചോളാമെന്ന് അലീന പറയുന്നുണ്ടെങ്കിലും ബാലചന്ദ്രന്റെ നിർബന്ധത്താൽ അലീന അവിടെ കഴിക്കാനിരിക്കുന്നുണ്ടേ. അവളോട് പ്ലേറ്റ് എടുക്കാൻ പറഞ്ഞുകൊണ്ട് അവൾക്കുള്ള ചോറും കറികളുമെല്ലാം ബാലചന്ദ്രൻ സ്നേഹത്തോടെ അവൾക്ക് വിളമ്പി നൽകുന്നുണ്ട്. ഇഷ്ടമുള്ള കറികളൊക്കെ എടുത്തു കഴിച്ചോ, ഓംലെറ്റ് വേണോ എന്നൊക്കെ ബാലചന്ദ്രൻ അവളോട് ചോദിക്കുന്നുണ്ടേ. അവൾ സന്തോഷത്തോടെ ഇരുന്ന് കഴിച്ചോണ്ട് ഇത് കണ്ട് മാഡം ഇപ്പോൾ കയറി വരണം, നല്ല രസമായിരിക്കുമെന്ന് അലീന പറയുന്നുണ്ട്. മാഡം വന്നോട്ടെ, ഇവിടെന്താ കള്ളത്തരം വല്ലതും നടക്കുന്നുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ അലീനയെ സംശയത്തോടെ നോക്കിക്കൊണ്ട് ആ സിസ്റ്റേഴ്സിന് എത്ര രൂപ കൊടുത്തെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് അലീന വിക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും പറ കേൾക്കട്ടെ എന്ന് ബാലചന്ദ്രനും. അലീന ഒരു പരുങ്ങലോടെ രണ്ടായിരം എന്ന് പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ മേനോനേക്കാൾ പണക്കാരിയാണോ നീ? ഞാൻ ഇരുന്നൂറ്റൻപതാ കൊടുക്കാറ്, കൂടിപ്പോയ അഞ്ഞൂറ് എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. സാർ അത്രയും കൊടുത്താൽ മതി, സാറിന് അനാഥാലയത്തിലെ ബുദ്ധിമുട്ടുകൾ അറിയില്ലല്ലോ. ഇരുപത്തിരണ്ട് കൊല്ലം അനാഥാലയത്തിൽ ജീവിച്ച എനിക്ക് അത് നന്നായിട്ടറിയാം എന്ന് അലീന പറയുമ്പോഴേക്കും എന്നാലും ഒരു കരുതൽ വേണ്ടെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഒരു അനാഥാലയത്തിന്റെ ദാരിദ്ര്യമറിഞ്ഞ സാറും കൊടുക്കും മാസം തോറും അയ്യായിരവും പതിനായിരവും. നമ്മളെപ്പോലെ തന്നെ ജീവിക്കാൻ അവകാശമുള്ളവരാ അവിടെയുള്ളവരും എന്ന് അലീന പറയുമ്പോഴേക്കും അതെന്തോ ആയിക്കോട്ടെ, നിന്റെ കയ്യിൽ നിന്ന് പൈസ ചോർന്നു പോകുമെന്ന് എനിക്ക് മനസ്സിലായി. ഓട്ടക്കയ്യാ, ഊണു കഴിഞ്ഞാലുടനെ നമുക്കൊന്ന് പുറത്തു പോണം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും എവിടെയാ സാർ എന്ന് അലീന അമ്പരപ്പോടെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ പറയാം, പെട്ടെന്ന് റെഡിയാവണം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അലീന കാര്യം മനസ്സിലാവാതെ സംശയത്തോടെ ഇരിക്കുമ്പോഴേക്കും പേടിക്കണ്ട, കൊല്ലാനൊന്നും കൊണ്ടുപോവല്ലെന്ന് ബാലചന്ദ്രനും. മുത്തശ്ശി ഇല്ലേ ഇവിടെ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും അതൊക്കെ ഞാൻ നോക്കിക്കോളാം, പോയിട്ട് ഒരമണിക്കൂർ കൊണ്ട് വരാം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അലീന സംശയത്തോടെ കഴിച്ചോണ്ടിരിക്കുന്നുണ്ടേ. പിന്നീട് ബാലചന്ദ്രൻ പറഞ്ഞതനുസരിച്ച് പുറത്തേക്ക് പോവാൻ റെഡിയാവുന്ന അലീനയാണ് കാണിക്കുന്നത്. അവൾ റെഡിയായിക്കൊണ്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും നിങ്ങൾ പോയിട്ട് എപ്പോ വരും, ഇവിടെ ആരുമില്ലല്ലോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. സാറ് പറയുമ്പോൾ പോവാതിരിക്കാൻ പറ്റുമോ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും ബാലചന്ദ്രൻ റൂമിന്റെ ഡോർ തുറന്ന് അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അലീന റെഡിയാണെങ്കിൽ പോയേക്കാം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും മുത്തശ്ശിയെ ഒറ്റയ്ക്ക് എന്ന് അലീന ടെൻഷനോടെ പറയുന്നുണ്ട്. അമ്മേ, ഇവളെ ഇപ്പൊ തന്നെ തിരിച്ചു കൊണ്ടാക്കിയേക്കാം, ഒരമണിക്കൂർ എനിക്കമ്മ തരണം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അതൊന്നും സാരമില്ല, അരമണിക്കൂറോ ഒന്നര മണിക്കൂറോ എടുത്തോ എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. ഇവൾക്കേ ഒരു പിടിപ്പില്ല, കയ്യിൽ പത്ത് കാശ് കിട്ടിയ അതാർക്കെങ്കിലുമൊക്കെ കൊടുത്തു തീർക്കണം, എന്നാലേ അവൾക്കൊരു സമാധാനമുള്ളൂ. മറ്റുള്ളവരൊക്കെ നേരെ മറിച്ചാ, മറ്റുള്ളവരുടെ കയ്യിലെ കാശ് ഇങ്ങോട്ട് പോരട്ടെ എന്നാ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അത് ശരിയാ, ഇവിടെ കയ്യിൽ പൈസ വെച്ചേക്കാൻ കൊള്ളത്തില്ലെന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. ഇപ്പൊ തന്നെ ഏതോ ഓർഫനേജുകാർ വന്ന് രണ്ടായിരമോ മൂവായിരമോ ഒക്കെ വാങ്ങിക്കൊണ്ട് പോയി എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും മുത്തശ്ശി അമ്പരപ്പോടെ അലീനയെ നോക്കുന്നുണ്ട്. അലീന ഒരു പരുങ്ങലോടെ ചിരിക്കുമ്പോഴേക്കും ഇളിക്കണ്ട, നിന്റെ ഈ സ്വഭാവം ശരിയല്ലെന്ന് മുത്തശ്ശിയും അവളെ വഴക്കു പറയുന്നുണ്ട്. ആ രേവതിക്കുട്ടിയുടെ ആൾക്കാരെ കാണാൻ വന്നപ്പോ കൊടുത്ത പൈസയാ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലേ അതിന്നല്ലേ കൊടുത്തതെന്ന് ബാലചന്ദ്രൻ അലീനയോടായി ചോദിക്കുന്നുണ്ട്. അലീന അത് സമ്മതിക്കുമ്പോഴേക്കും ഞാൻ ഇവളുടെ പേരിൽ ഒരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പോവാ, ഇവളുടെ ശമ്പളവും കിമ്പളവും എല്ലാം അതിലോട്ട് പേ ചെയ്യാം, പിന്നെ വരുന്നവർക്കും പോകുന്നവർക്കും ഒന്നും പെറുക്കി കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും നല്ല കാര്യം, പെട്ടെന്ന് പോയിട്ട് വായെന്ന് മുത്തശ്ശിയും. ഉള്ള രൂപ മുഴുവൻ എടുത്തൊന്ന് ബാലചന്ദ്രൻ അലീനയോടായി പറയുമ്പോഴേക്കും കുറച്ച് രൂപ എൻ്റെ കയ്യിൽ വേണമെന്ന് അലീന പറയുന്നുണ്ട്. അത്യാവശ്യമുള്ളതെടുത്ത് മാറ്റിവെച്ചിട്ട് ബാക്കി ബാങ്കിലിടാമെന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അലീന പോയി തന്റെ ബാഗ് എടുക്കുന്നുണ്ടേ. ബാലചന്ദ്രൻ അപ്പോഴേക്കും മുത്തശ്ശിയോടായി അമ്മേ പോയിട്ട് വരാം, ഞങ്ങള് വാതിൽ പൂട്ടിയിട്ട് പൊക്കോളാം എന്ന് ബാലചന്ദ്രൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകുമ്പോഴേക്കും അലീനയും മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്ന് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞു പോകുന്നുണ്ടേ. പിന്നീട് വൈജയന്തി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്നതാണ് കാണിക്കുന്നത്. വൈജയന്തി ചെന്ന് കോളിംഗ് ബെൽ അടിക്കുമ്പോഴേക്കും ബബിത ചെന്ന് വാതിൽ തുറക്കുന്നുണ്ട്. വൈജയന്തി അവളെ ദേഷ്യത്തോടെ നോക്കി നിൽക്കണ കണ്ട് എന്നാ പറ്റിയെന്ന് ബബിത ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ പോയാൽ എന്തെങ്കിലും പറ്റുമെന്ന് വൈജയന്തിയും. എങ്ങനെ പോയാൽ എന്ന് ബബിത ചോദിക്കുമ്പോഴേക്കും വൈജയന്തി ദേഷ്യത്തോടെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അവിടെ കൃഷ്ണമോൾ ഇരുന്ന് ചായ കുടിക്കണ കണ്ട് വൈജയന്തി അവളുടെ അടുത്തെത്തുമ്പോഴേക്കും കൃഷ്ണ അവൾ കഴിച്ചോണ്ടിരുന്ന ഒരു ചിപ്സ് എടുത്തോണ്ട് അലീന ചേച്ചി ഇപ്പൊ ടോസ്റ്റ് ചെയ്തേ ഉള്ളൂ, കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് വൈജയന്തിയുടെ നേരെ നീട്ടിക്കൊണ്ട് പറയുന്നുണ്ട്. വൈജയന്തി ദേഷ്യത്തോടെ നിനക്ക് വേണമെങ്കിൽ കഴിച്ചിട്ട് പോ എന്ന് പറയുമ്പോഴേക്കും ഇങ്ങനെ ബിഹേവ് ചെയ്യല്ലേ അമ്മേ, ഇനി എന്റെ കയ്യിൽ എന്തെങ്കിലും നല്ലത് കിട്ടിയാ അമ്മയ്ക്ക് തരാൻ എനിക്ക് തോന്നുമെന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. പിന്നെ എങ്ങനെ ബിഹേവ് ചെയ്യണം നിന്റെ അടുത്ത്, താണു തൊഴുതു നിൽക്കണോ എന്ന് വൈജ ചോദിക്കുമ്പോഴേക്കും വേണ്ട മോളെ, thanks എന്ന് പറയാലോ എന്ന് കൃഷ്ണയും. വൈജയന്തി അപ്പോഴേക്കും അടുക്കള വാതിക്കലേക്ക് ചെന്ന് അലീനയെ നീട്ടി വിളിക്കുന്നുണ്ട്. അലീന വിളി കേൾക്കുമ്പോഴേക്കും ഇനി അവിടുന്നും കിട്ടിയാലേ തൃപ്തിയാവത്തുള്ളൂ എന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. അലീന അങ്ങോട്ടെത്തുമ്പോഴേക്കും നീ എന്ന് പുറത്തു പോയോന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. പോയിന്ന് അലീന പറയുമ്പോഴേക്കും അമ്മയെ ഒറ്റയ്ക്കിട്ടിട്ടോ എന്ന് വൈജയന്തിയും. മുത്തശ്ശി ഒറ്റയ്ക്കിരുന്നാളെന്ന് സമ്മതിച്ചെന്ന് അലീന പറയുമ്പോഴേക്കും പുറത്ത് കറങ്ങാനാണോ അതോ അമ്മയെ നോക്കാനാണോ നിനക്ക് ശമ്പളം തന്ന് ഇവിടെ ജോലിക്ക് വെച്ചേക്കുന്നതെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. യജമാനൻ പറഞ്ഞു നമുക്ക് പുറത്തു പോവാമെന്ന്, വീട്ടുജോലിക്കാരി അതനുസരിച്ചു എന്ന് അലീന പറയുമ്പോഴേക്കും അമ്മയെ നോക്കണമെന്ന് നിനക്ക് പറയായിരുന്നല്ലോ എന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ സാർ തന്നെയാ മുത്തശ്ശിയെ കൊണ്ട് സമ്മതിപ്പിച്ചത്. അവരുടെ രണ്ടുപേരുടെയും തലയ്ക്ക് മീതെ കയറി തീരുമാനമെടുക്കാൻ ഞാൻ ആരാ എന്ന് അലീന പറയണ കേട്ട് കിട്ടിയല്ലോ കറക്റ്റ് മറുപടി എന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. വൈജയന്തി അവളെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് നിന്നെ എന്തിനാ ബാലചന്ദ്രൻ പുറത്തേക്ക് കൊണ്ടുപോയതെന്ന് അലീനയോടായി ചോദിക്കുന്നുണ്ട്. എന്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനെന്ന് അലീന പറയുമ്പോഴേക്കും നീ പറഞ്ഞോ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനെന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. ഇല്ലെന്നും തന്നോട് ഒരു ബാങ്ക് അക്കൗണ്ട് അത്യാവശ്യമാണെന്ന് പറഞ്ഞെന്നും അലീന പറയുമ്പോഴേക്കും ശമ്പളമില്ലാത്ത നിനക്കെവിടുന്ന അക്കൗണ്ട് തുടങ്ങാൻ പൈസ എന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ടേ. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ നൂറ് രൂപ പോരെ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും ബാലചന്ദ്രന്റെ കൂടെ നീ കാറിലാണോ പോയതെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. എന്ത് ചോദ്യമാ മേഡം, ബാലചന്ദ്രൻ സാർ കാറിലും ഞാൻ കാറിന്റെ പുറകെ നടന്നു പോണായിരുന്നു എന്ന് അലീന ചോദിക്കണം കേട്ട് ആകെ ദേഷ്യത്തോടെ വേണ്ട, ഉദാഹരണമൊന്നും വേണ്ട, ചോദിക്കുന്നതിനുള്ള മറുപടി പറഞ്ഞാൽ മതി എന്ന് വൈജയന്തിയും പറയുന്നുണ്ട്.
കഴിഞ്ഞോ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും കഴിഞ്ഞില്ല, നിനക്ക് എവിടെയെങ്കിലും അർജന്റായിട്ട് പോവാനുണ്ടോ എന്ന് വൈജയും ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് അലീന പറയുമ്പോഴേക്കും ആദ്യം വന്ന സമയത്ത് പഞ്ചപുച്ഛമടക്കി നിന്നവളാ, ഇപ്പോ വാക്കിന് വാക്ക് നോക്കിന് നോക്ക്, തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്താൻ തുടങ്ങിയതിന്റെ ലക്ഷണം എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും വായി തോന്നിയതുപോലെ സംസാരിക്കുന്നവരോട് ഒന്നുകിൽ മിണ്ടാതിരിക്കണം, അല്ലെങ്കിൽ തക്കതായ മറുപടി പറയണം. മിണ്ടാതിരുന്ന് കുറെ നാൾ നോക്കി, അതുകൊണ്ട് കാര്യമില്ലെന്ന് മനസ്സിലായി എന്ന് അലീന പറയുമ്പോൾ എന്നോട് തർക്കുത്തരം പറയാൻ തന്നെ തീരുമാനിച്ചു എന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. ചോദ്യത്തിന് അതർഹിക്കുന്ന മറുപടി പറയുമെന്ന് അലീന പറയുമ്പോഴേക്കും ഇവിടെ നടക്കത്തില്ല, പറപ്പിക്കും ഞാൻ ഇവിടെ നിന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അലീന ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോഴേക്കും നിനക്ക് വൈജയന്തിയുടെ സ്വഭാവം ശരിക്കും അറിയത്തില്ല, എന്നെ എതിർത്തോണ്ട് ഈ വീട്ടിൽ വാഴാന്നാണോടി നിന്റെ വിചാരം എന്ന് വൈജയന്തി വീണ്ടും ചോദിക്കുമ്പോഴേക്കും എനിക്കാരെയും എതിർക്കുകയും വേണ്ട, ഈ വീട്ടിൽ വാഴയും വേണ്ട, ഞാൻ പോവാൻ റെഡിയാണല്ലോ എന്ന് അലീന പറയുന്നുണ്ട്. എന്ന് ഇറങ്ങിപ്പോടി, എന്തിനാ ഇവിടെ നിൽക്കുന്നേ എന്ന് വൈജയന്തി ഒച്ച വയ്ക്കുമ്പോഴേക്കും മേഡം പറഞ്ഞാൽ ഞാൻ പോവത്തില്ല, അതിന് അവകാശവും അധികാരവുമുള്ളവർ പറയണം. ബാലചന്ദ്രൻ സാറും മനുവേട്ടനും കൂടിയാ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്, അവര് പറയട്ടെ എന്ന് അലീനയും. ഇറങ്ങിപ്പോടിന്ന് ഞാൻ പറഞ്ഞാ നീ പോവത്തില്ലേ എന്ന് വൈജയന്തി വീണ്ടും ചോദിക്കുമ്പോഴേക്കും ഇല്ലെന്ന് അലീനയും. അത്രയ്ക്ക് ധൈര്യമായോ നിനക്ക്? ബാലചന്ദ്രൻ ഇങ്ങ് വരട്ടെ, രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ടേയുള്ളൂ എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും പൊയ്ക്കോട്ടെ, അടുക്കളയിൽ കുറച്ച് പണിയുണ്ടെന്ന് അലീന ചോദിക്കുന്നുണ്ട്. വൈജയന്തി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോഴേക്കും അലീന കിച്ചണിലേക്ക് പോകുന്നുണ്ടേ. എല്ലാം കണ്ട് ചിരിയോടെ ഇരുന്ന കൃഷ്ണയും അവിടെ എണീറ്റുകൊണ്ട് ദേഷ്യത്തോടെ നിൽക്കുന്ന വൈജയന്തിയുടായി എല്ലാം ഓക്കെ ആയല്ലോ എന്നും ചോദിച്ചോണ്ട് അവിടുന്ന് പോകുന്നുണ്ടേ. പിന്നീട് ഡ്രസ്സൊക്കെ മാറി മുത്തശ്ശിയുടെ റൂമിലെത്തുന്ന വൈജയന്തിയാണ് കാണിക്കുന്നത്. അവളെ കാണുമ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, നീ വന്നെന്ന് മനസ്സിലായി, അപ്പുറത്തൊന്ന് ബഹളമൊക്കെ കേട്ടെന്ന്. അതാണോ ഞാൻ വന്നതിന്റെ ലക്ഷണം എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും പിന്നല്ലാതെ, വൈകുന്നേരം വരെ ഇവിടെ ഒച്ചയും ബഹളവും ഒന്നുമില്ലായിരുന്നു, നീ വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു പടക്കളം പോലെയാ എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും ആ എല്ലാത്തിനെയും മേച്ചോണ്ട് പോണ്ടേ, കുറച്ച് ബഹളമൊന്നും ഇല്ലാതെ പറ്റത്തില്ലെന്ന് വൈജയന്തിയും. ബാലചന്ദ്രൻ അലിനെയും കൊണ്ട് ബാങ്ക് വരെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു, അതിന്റെ പേരിലാണോ ബഹളം എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. ഓ, അമ്മയും കൂടി അറിഞ്ഞോണ്ടാണിത് അല്ലേ എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും എടി വൈജേ, അതൊരു നല്ല കാര്യമല്ലേ, നമ്മൾ കൊടുക്കുന്ന ശമ്പളം ബാങ്കിലോട്ടിട്ടാ അതവിടെ കിടന്നോളുവല്ലോ എന്ന് അമ്മ പറയുമ്പോഴേക്കും അതിനവൾക്ക് എവിടുന്ന ശമ്പളം? ഹോസ്പിറ്റലിൽ ചെലവായ പൈസയുടെ കടം വീട്ടണമെങ്കിലേ അവൾ എത്ര മാസം ഈ വീട്ടിൽ ജോലി ചെയ്യണം, അത് തീരാതെ അഞ്ച് രൂപ തികച്ചു കൊടുക്കത്തില്ല ഞാൻ എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും അതും നീ അവളുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കുമെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. പിന്നെ പിടിക്കാതിരിക്കാൻ പറ്റുമോ? രൂപയെ ലക്ഷത്തിനു മീതെയാ ഹോസ്പിറ്റലിലോട്ട് അടച്ചത്, അതിനൊരു വിലയും ഇല്ലേ, അതെന്നാ വെറുതെ കിട്ടിയതാണോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും വീട്ടുജോലി ചെയ്യുന്ന ആ പാവത്തിന്റെ കയ്യിൽ നിന്ന് ആ പൈസ വാങ്ങി വെച്ചേക്കാൻ കൊള്ളാവോടി എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. വീട്ടുജോലി ചെയ്യുന്നവരെ മര്യാദയ്ക്ക് നിലത്ത് നിൽക്കണമായിരുന്നു, അവളോട് ആര് പറഞ്ഞു ആ കസേരയിലേക്ക് വലിഞ്ഞു കയറാൻ എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും അങ്ങനെയാണെങ്കിൽ അക്കൗണ്ട് എടുത്തതൊക്കെ വെറുതെ ആവുമല്ലോ എന്ന് മുത്തശ്ശിയും.
അല്ല, അമ്മയൊന്ന് ആലോചിച്ച് നോക്കിയേ, ബാലചന്ദ്രനെ എന്നാത്തിന്റെ കേടാ അവളെ കാറിൽ എഴുന്നള്ളിച്ച് കൊണ്ടുപോവാഞ്ഞിട്ട്? നാട്ടുകാർ കണ്ട എന്നെ വിചാരിക്കും എന്ന് വൈജ ചോദിക്കുമ്പോഴേക്കും നാട്ടുകാർ കണ്ട എന്നെ വിചാരിക്കാനെന്ന് മുത്തശ്ശിയും. ബാലചന്ദ്രന്റെ കാറിലിരുന്നത് ഞാനല്ല, എൻ്റെ മക്കളല്ല, പിന്നാരാ? നാട്ടുകാരെന്തെല്ലാം വിചാരിക്കും എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും ബാലചന്ദ്രന്റെ കാറിൽ ആരൊക്കെ ഇരിക്കണമെന്ന് നാട്ടുകാരാണോ തീരുമാനിക്കുന്നത്? അവരാണോ ബാലചന്ദ്രന് കാർ വാങ്ങിച്ചു കൊടുത്തതും ചെലവിന് കൊടുക്കുന്നതും? നാട്ടുകാരവർക്ക് തോന്നിയ പോലെ വിചാരിക്കുന്നതിന് നമുക്കെന്താന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. അമ്മ ഇങ്ങനെ വിവരക്കേട് പറയല്ലേ? മുതലാളി വേലക്കാരി പെണ്ണിനെ കാറിന്റെ മുൻസീറ്റിലിരുത്തി നാട്ടുകാരുടെ മുന്നിൽ കൂടി വിലസുന്നതേ ഒട്ടും ശരിയായ പരിപാടിയല്ല. അതിന്റെ ക്ഷീണം എനിക്കും എൻ്റെ മക്കൾക്കുമാ. അത് പോട്ടെ, അലീനയുടെ പൈസ നിധി കണക്കെ ബാങ്കിലിട്ട് സൂക്ഷിക്കണമെന്ന് ബാലചന്ദ്രന് എന്താ ഇത്ര നിർബന്ധം? അവളുടെ ശമ്പളം അവൾക്ക് തോന്നിയ പോലെ ചെലവാക്കട്ടെ. ഈ വീട്ടിലെ പല വേലക്കാരികളും ജോലിക്ക് നിന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് ഏത് വേലക്കാരിക്കാ ബാലചന്ദ്രൻ ബാങ്ക് അക്കൗണ്ട് എടുത്തു കൊടുത്തിട്ടുള്ളത്? ആ കുഞ്ഞുമോളെ ഒരിക്കലെങ്കിലും കാറിൽ കയറ്റിയിട്ടുണ്ടോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും കേറ്റണായിരുന്നോ എന്ന് മുത്തശ്ശിയും. വൈജയന്തി ആകെ ദേഷ്യത്തോടെ, അമ്മേ ആരെയും കയറ്റാൻ പാടില്ല, നമുക്കൊരു ഡിഗ്നിറ്റി ഉണ്ട്, സമൂഹത്തിലൊരു നിലയും വിലയുമുണ്ട്. നാലഞ്ച് വേലക്കാരികളെ കാറി കയറ്റി ബാലചന്ദ്രൻ ഈ നാട്ടിലൂടെ തേരാപാര നടക്കട്ടെ കുറച്ചു ദിവസം. ബാലചന്ദ്രൻ വെറും കൂതറയാണെന്ന് പറയും നാട്ടുകാരെ, ഇല്ലേ എന്ന് ദേഷ്യത്തോടെ വൈജ ചോദിക്കുമ്പോഴേക്കും, എടി വൈജെ, ബാലചന്ദ്രൻ അലീനയ്ക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് തുറന്നു കൊടുത്തു, അതിനാണോ നീ നാട്ടുകാരെ എല്ലാം കൂട്ടുപിടിച്ചോണ്ട് സംസാരിക്കുന്നേ എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. അവളുടെ പൈസ അവൾ സൂക്ഷിച്ചാൽ എന്നാ, ദൂരെ കളഞ്ഞാൽ എന്നാ, ബാലചന്ദ്രൻ എന്താ കുഴപ്പം എന്ന് വൈജ ചോദിക്കുമ്പോഴേക്കും, എടി അത് ആരോരുമില്ലാത്ത ഒരു കൊച്ചല്ലേടി എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. ആരോരുമില്ലാത്തവൾ അടങ്ങി നിൽക്കണം, വീട്ടിലെ മുതലാളി കൈ കാണിച്ച ഉടനെ കാറിലോട്ട് ഓടിക്കയറുകയല്ല വേണ്ടത് എന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. നീ ഇത്ര വലിയ സദാചാരം പറയുന്നുണ്ടല്ലോ, നീ ആരായിരുന്നടി എന്ന് മുത്തശ്ശി ദേഷ്യത്തോടെ ചോദിക്കുന്ന കേട്ട് ഞെട്ടലോടെ നിൽക്കുന്ന വൈജയന്തിയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.